നമസ്കാരം. മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് സർപ്പദോഷത്തിനെ പറ്റിയാണ്. സർപ്പദോഷം അല്ലെങ്കിൽ സർപ്പശാപം ഏറ്റുകഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും സർപ്പദോഷം ബാധിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ തിരിച്ചറിയാം എന്നതിനെ പറ്റിയുമാണ്. സർപ്പദോഷം അല്ലെങ്കിൽ സർപ്പശാപം ഇത് ഒരു കുടുംബത്തിൽ ബാധിച്ചു കഴിഞ്ഞാൽ ആ ദോഷത്തെ അകറ്റുവാനും കണ്ടുപിടിക്കുവാനും വളരെയധികം കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും. ഒരു കുടുംബത്തിൽ സർപ്പശാപം അല്ലെങ്കിൽ സർപ്പദോഷം വരാനുള്ള കാരണങ്ങൾ നിരവധിയാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സർപ്പക്ഷേത്രമോ സർപ്പകാവോ അല്ലെങ്കിൽ സർപ്പങ്ങൾ കുടികൊള്ളുന്ന ഏത് സർപ്പത്തിൻ്റെ വാസസ്ഥലവും നശിപ്പിച്ചു കഴിഞ്ഞാൽ സർപ്പങ്ങളുടെ ശാപം നമ്മളുടെ കുടുംബത്തിലേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ആരെങ്കിലും കുടുംബത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ അപ്പോൾ തന്നെ ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. പരിഹാരം ചെയ്തില്ലെങ്കിൽ കുടുംബത്ത് ഒന്നൊന്നായി ദുരന്തങ്ങൾ വന്നുകൊണ്ടിരിക്കും. പാമ്പുകളെ ഒരിക്കലും കൊല്ലുവാൻ പാടുള്ളതല്ല. പാമ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഴജന്തുക്കൾ എല്ലാം. ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു പാപം ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരങ്ങൾ ഉടനടി ചെയ്യുക. സർപ്പശാപം ഏറ്റുകഴിഞ്ഞാൽ ആ കുടുംബം ഒരിക്കലും ഗതി പിടിക്കുന്നതായിരിക്കില്ല. പീരിയഡ്സ് ടൈമിൽ യൂസ് ചെയ്ത നാപ്കിൻ പാഡുകൾ അല്ലെങ്കിൽ തുണികൾ ഇവയെല്ലാം കറക്റ്റായിട്ട് തന്നെ ഡിസ്പോസ് ചെയ്യുക. ഒരിക്കലും പൊതുസ്ഥലത്ത് കൊണ്ടുവന്ന് നിക്ഷേപിക്കാതിരിക്കുക. ഇഴജന്തുക്കൾ ഒന്നും തൊടാത്ത രീതിയിൽ വേണം പാഡുകൾ ഡിസ്പോസ് ചെയ്യാൻ. വളരെ ശ്രദ്ധയോടുകൂടി ഈ ഒരു കാര്യം ചെയ്തില്ലെങ്കിൽ കുടുംബത്ത് വലിയ ദുഃഖം ഉണ്ടാകും. സർപ്പശാപം അല്ലെങ്കിൽ സർപ്പദോഷം ബാധിച്ച ഒരാൾക്ക് ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. വിട്ടുമാറാത്ത തലവേദന, അതായത് ഇടയ്ക്കിടെ തലവേദന ഉണ്ടാകും. ആ തലവേദനയ്ക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും തന്നെ ഉണ്ടാവുകയില്ല. തലയ്ക്ക് ഭയങ്കര ഭാരം അനുഭവപ്പെടുക, ആ തലവേദന മൂലം ഒന്നും തന്നെ നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുക. രണ്ടാമത്തേത് ഡിപ്രഷനാണ്. ആരോടും സംസാരിക്കാതെ ഒറ്റയ്ക്ക് ഒതുങ്ങിക്കൂടണം എന്ന് തോന്നുന്ന ഒരവസ്ഥ, വെറുതെ സങ്കടം വരിക, എന്തെങ്കിലുമൊക്കെ ചുമ്മാതെ ആലോചിച്ചിരുന്ന് കരയുക. ഈ ഒരു അവസ്ഥയ്ക്ക് ഡിപ്രഷൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ കൂടിയും ഡിപ്രഷൻ മാറാതിരിക്കുക. മൂന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിൻ സംബന്ധമായി, അതായത് ത്വക്ക് സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ വരിക. സോറിയാസിസ് പോലെയുള്ള അസുഖങ്ങൾ, ശരീരത്ത് വട്ടം വട്ടം വരിക, ചൊറിച്ചിൽ വരിക, എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുത്താലും ആ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് ആശ്വാസം കിട്ടുകയും ട്രീറ്റ്മെൻറ്റ് നിർത്തി കഴിയുമ്പോൾ പിന്നെയും പഴയ അവസ്ഥയിലിട്ട് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക. കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ കുട്ടികളുണ്ടാവാത്തൊരവസ്ഥ ഉണ്ടാവുക. പ്രഗ്നൻസി ടൈമിൽ നിരന്തരമായിട്ടുണ്ടാവുന്ന അബോർഷൻസ്, കുടുംബത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹങ്ങൾ ഉണ്ടാവുക. അടുത്തത് ഇഴജന്തുക്കളെ സ്വപ്നം കാണുക. സർപ്പം വന്ന് കൊത്തുന്നതായിട്ടോ സർപ്പത്തെ ഉപദ്രവിക്കുന്നതായിട്ടോ സ്വപ്നം കാണുകയാണെങ്കിൽ, നിങ്ങൾ നിരന്തരം ഇതുപോലുള്ള സ്വപ്നങ്ങളാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ അത് സർപ്പദോഷത്തിനെ സൂചിപ്പിക്കുന്നതാണ്. ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം ഉണ്ട് എന്ന് കരുതി അത് സർപ്പദോഷമാകണമെന്നുമില്ല. സർപ്പദോഷം അല്ലെങ്കിൽ സർപ്പശാപം ഉള്ളൊരു വ്യക്തിക്ക് ഈ സിംറ്റംസ് എല്ലാം ഒന്നിച്ച് തന്നെ ഉണ്ടാകുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ സർപ്പദോഷം ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. വേണ്ട പരിഹാരങ്ങളും ഉടനടി ചെയ്യുക. വരാനിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി നേടാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് സർപ്പദോഷമുണ്ടെങ്കിൽ ഒരു തവണ സർപ്പക്ഷേത്രത്തിൽ എന്തെങ്കിലും നേർച്ചയോ വഴിപാടുകളോ ചെയ്തു എന്ന് പറഞ്ഞ് ആ സർപ്പദോഷമോ സർപ്പശാപമോ അകന്നു പോകണമെന്നില്ല. ഓരോ വ്യക്തിക്കും ഓരോ രീതിയിലാണ് സർപ്പദോഷം ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തിയിൽ ബാധിച്ചിരിക്കുന്ന സർപ്പദോഷത്തിനുള്ള പരിഹാരവും വ്യത്യസ്തമായിരിക്കും. ഒരു വ്യക്തിയുടെ സർപ്പദോഷം അകറ്റുവാൻ ഒരു വഴിപാട് ചെയ്തു എന്ന് കരുതി അതേ സെയിം വഴിപാട് തന്നെ മറ്റൊരു വ്യക്തിയുടെ സർപ്പദോഷം അകറ്റും എന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ സിംറ്റംസ് ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നല്ലൊരു ജ്യോത്സ്യനെയോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ കാര്യങ്ങൾ അറിയാവുന്ന ഒരാളെ കണ്ടതിന് ശേഷം വേണ്ട പരിഹാരങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്യുക. സർപ്പദോഷം ബാധിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും. സാമ്പത്തിക തകർച്ച, കുടുംബകലഹം, കുടുംബത്തിൽ മനസ്സമാധാനം ഇല്ലായ്മ, മാനസിക സംഘർഷം, ഭ്രാന്ത് പിടിക്കുന്ന പോലത്തെ അവസ്ഥകൾ, വിട്ടുമാറാത്ത രോഗങ്ങൾ, ഇതിൽ പ്രധാനമായും സ്കിൻ ഡിസീസസ്, അതായത് ത്വക്കിൽ ഉണ്ടാവുന്ന അസുഖങ്ങൾ പ്രത്യേകമായും ശ്രദ്ധിക്കുക. നിങ്ങളുടെ സ്കിന്നിൽ പെട്ടെന്ന് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടായിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു നിറവ്യത്യാസമോ ചൊറിച്ചിലോ ഇതൊക്കെ അനുഭവപ്പെട്ടിട്ട് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് അത് മാറാത്തൊരവസ്ഥ നിങ്ങൾക്കുണ്ടായിക്കഴിഞ്ഞാൽ അത് സർപ്പദോഷമാണോ എന്നുള്ള കാര്യം കൃത്യമായി കണ്ടുപിടിക്കുക. വീട്ടിൽ നിരന്തരം സർപ്പങ്ങൾ വരികയാണെങ്കിൽ അത് സർപ്പം തന്നെ ആകണമെന്നില്ല, ചേരയാകാം, മറ്റെന്തെങ്കിലും ഇഴജന്തുക്കളാകാം.
ഇങ്ങനെ നിങ്ങളുടെ വീട്ടിൽ നിത്യമായി സന്ദർശിക്കുന്നുണ്ടെങ്കിൽ അത് പ്രത്യേകമായി നിങ്ങൾ സൂക്ഷിക്കണം. ഇതുപോലുള്ള ഇഴജന്തുക്കൾ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തോ വീട്ടിലോ ചത്തു കിടക്കുകയാണെങ്കിലും നിങ്ങൾ സൂക്ഷിക്കുക. ഇത് സർപ്പദോഷത്തിനെ സൂചിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ആയുർവേദത്തിൽ ത്വക്ക് സംബന്ധമായ രോഗങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പോകുമ്പോൾ ചില ഡോക്ടേഴ്സ് ചോദിക്കാറുണ്ട്, പാമ്പിനെ സ്വപ്നം കാണാറുണ്ടോ, വീട്ടിൽ പാമ്പ് വരാറുണ്ടോ എന്നൊക്കെയുള്ളത്. ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾക്ക് മരുന്ന് നിർദ്ദേശിക്കുന്നത്. ചില ആയുർവേദ വൈദ്യന്മാർ മരുന്ന് തന്നതിന് ശേഷം ഇന്ന ക്ഷേത്രത്തിൽ പോയി ഇന്ന പൂജ ചെയ്തതിന് ശേഷം മാത്രം ഈ മരുന്ന് കഴിക്കൂ എന്ന് നിർദ്ദേശിക്കാറുണ്ട്. സർപ്പദോഷം ബാധിച്ച ഒരു സ്ത്രീക്ക് സന്താന ഭാഗ്യം ലഭിക്കാത്തൊരവസ്ഥ ഉണ്ടായേക്കാം. എത്രയൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുത്താലും ആ ഒരു അവസ്ഥയിൽ കൂടിയാണ് നിങ്ങൾ പോകുന്നത് എന്നുണ്ടെങ്കിൽ സർപ്പദോഷമോ ശാപമോ ഉണ്ടോ എന്ന് കണ്ടുപിടിച്ചതിന് ശേഷം സർപ്പദോഷം മാറുവാനുള്ള വേണ്ട പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സന്താന ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാ മാസവും കുടുംബക്ഷേത്രത്തിലോ അല്ലെങ്കിൽ സർപ്പത്തിനെ ആരാധിക്കുന്ന ഏതെങ്കിലും ക്ഷേത്രത്തിലോ ആയില്യ പൂജയ്ക്ക് വഴിപാട് സമർപ്പിച്ചു കഴിഞ്ഞാൽ സർപ്പങ്ങളുടെ അനുഗ്രഹം നിങ്ങൾക്ക് പതുക്കനെ ലഭിക്കുന്നതായിരിക്കും. സർപ്പങ്ങളെ പൂജിക്കുന്ന ഒരു തിരുമേനിയോ പൂജാരിയോ നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിഷമാവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് നിങ്ങളെ സഹായിക്കാൻ സാധിക്കുന്നതാണ്. സർപ്പദോഷം മാറാൻ പരിഹാരം ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ കുടുംബ ദേവതയെ പ്രീതിപ്പെടുത്തേണ്ടതാണ്. നിങ്ങൾ ആരും വിഷമിക്കേണ്ടതില്ല. ഈ ഒരു ദോഷം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ദുരിതങ്ങൾ അനുഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ഉറപ്പായിട്ടും നിങ്ങൾക്കതിന് പരിഹാരം ലഭിക്കുന്നതുമായിരിക്കും. ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്താവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ കൃത്യമായി കണ്ടുപിടിച്ചതിന് ശേഷം അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. എന്ത് തന്നെ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടെങ്കിലും അതിന് കൃത്യമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ take care, bye and thank you.